നമസ്കാരം. ആയുധ നിർമ്മാണത്തിലും കയറ്റുമതിയിലും ഇന്ത്യ വരും നാളുകളിൽ വൻ കുതിപ്പ് നടത്തുമെന്ന് പ്രതിരോധ രംഗത്തെ വിദഗ്ധർ വിലയിരുത്തുകയാണ്. പത്ത് വർഷം മുൻപ് വരെ ഈ മേഖലയിൽ ഒന്നും അല്ലാതിരുന്ന ഇന്ത്യക്ക് ഈ ചുരുങ്ങിയ കാലയളവിൽ ഇത്രയും വളർച്ച നേടാൻ കഴിഞ്ഞത് എങ്ങനെ? ആയുധ വിപണിയിൽ ഇന്ത്യയുടെ സ്ഥാനം എവിടെയാണ്? പരിശോധിക്കാം വിശദമായി. ഞാൻ ലിയോ. റഷ്യ യുക്രൈൻ യുദ്ധം തുടങ്ങിയപ്പോൾ പാശ്ചാത്യ രാജ്യങ്ങൾ യുക്രൈന് ആയുധങ്ങളും മറ്റും എത്തിക്കുവാൻ മത്സരിക്കുന്നത് നാം കണ്ടതാണ്. മറുവശത്ത് റഷ്യയ്ക്ക് മറ്റു രാജ്യങ്ങളിൽ നിന്നും പ്രതിരോധ ഉപകരണങ്ങൾ നേടിയെടുക്കുവാൻ അങ്ങനെ കഴിഞ്ഞതുമില്ല. ഈ ഒറ്റ സംഭവം മതി പ്രതിരോധ രംഗത്തെ സ്വയം പര്യാപ്തതയുടെ പ്രാധാന്യം മനസ്സിലാക്കാൻ. അതിനാൽ ലോകത്തെ ഏറ്റവും വലിയ ആയുധ ഇറക്കുമതി രാജ്യങ്ങളിൽ ഒന്ന് എന്ന ലേബലിൽ നിന്നും മാറുക എന്നത് ഇന്ത്യയെ സംബന്ധിച്ച് മാതൃകാപരമായ ഒരു കാര്യമാണ്. പത്ത് വർഷത്തിനുള്ളിൽ ഈ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ പ്രതിരോധ ഉപകരണങ്ങളുടെ നിർമ്മാണത്തിൽ ശ്രദ്ധ പതിപ്പിക്കുവാൻ കഴിഞ്ഞു എന്നതിനൊപ്പം ആയുധ കയറ്റുമതിയിലും ഇന്ത്യക്ക് പേരെടുക്കാൻ കഴിഞ്ഞിരിക്കുകയാണ്. ഇത് ശ്രദ്ധേയമായ നേട്ടമാണ്. ഈ നേട്ടത്തിന് പിന്നിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളും സ്വകാര്യ സ്ഥാപനങ്ങളുമുണ്ട് എന്നതും എടുത്ത് പറയേണ്ട കാര്യമാണ്. കയറ്റുമതിയിൽ ഇന്ത്യ എവിടെ നിൽക്കുന്നു എന്ന് ആദ്യം നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം ഇന്ത്യയുടെ ആയുധ കയറ്റുമതി രണ്ട് പോയിന്റ് ആറ് ബില്യൺ യു എസ് ഡോളറിൽ എത്തി. അതായത് ഇന്ത്യൻ രൂപ ഇരുപതിനായിരത്തി എണ്ണൂറ് കോടി രൂപ. തൊട്ട് മുൻ വർഷത്തേക്കാൾ മുപ്പത്തിരണ്ട് ദശാംശം അഞ്ച് ശതമാനത്തിൻ്റെ വളർച്ച ആണ് നമ്മൾ കൈവരിച്ചിരിക്കുന്നത്. ഇനി ഇക്കാര്യത്തിൽ കഴിഞ്ഞു പോയ പത്ത് വർഷത്തെ കാര്യമെടുത്താലും വലിയ കുതിപ്പാണ് രാജ്യം നടത്തിയത് എന്ന് മനസ്സിലാക്കാം. രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് വർഷം വരെയുള്ള കാലയളവിൽ ഇന്ത്യയുടെ ആയുധ കയറ്റുമതി നാലായിരത്തി മുന്നൂറ്റി പത്ത് കോടി രൂപയുടേതായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വരെയുള്ള കാലയളവിൽ ഇത് എൺപത്തി എണ്ണായിരത്തി മുന്നൂറ്റി ഇരുപത് കോടിയായി വളർന്നിരിക്കുന്നു. അതായത് ഇരുപത്തിയൊന്ന് ഇരട്ടി വർധന. പ്രതിരോധ രംഗത്തെ സ്വയം പര്യാപ്തതയ്ക്കായി രാജ്യത്ത് തന്നെ പ്രതിരോധ ഉപകരണങ്ങളുടെ നിർമ്മാണത്തിന് വഴിയൊരുക്കിയ കേന്ദ്ര സർക്കാർ തീരുമാനമാണ് ഇതിലേക്ക് വഴിവെച്ചത്. പ്രതിരോധ രംഗത്തെ നിർമ്മാണവും കയറ്റുമതിയും അത്യുജ്വലമായി വളർന്നതോടെ പ്രതിരോധ രംഗത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഹരി മൂല്യവും വൻതോതിൽ കുതിച്ചുയർന്നു. പൊതുമേഖലാ രംഗത്തെ സ്വകാര്യ മേഖലയുടെ സംഭാവന വിലയിരുത്തുമ്പോൾ അതും വലിയ രീതിയിൽ ഉയർന്നു കഴിഞ്ഞിരിക്കുകയാണ്. പ്രതിരോധ രംഗത്തെ പൊതുമേഖലയുടെ സംഭാവന നാൽപ്പത് ശതമാനവും സ്വകാര്യ മേഖലയുടേത് അറുപത് ശതമാനവുമാണ്. കഴിഞ്ഞ രണ്ട് വർഷത്തെ കാര്യമെടുത്താൽ പ്രതിരോധ രംഗത്തെ കയറ്റുമതികളുടെ എണ്ണത്തിൽ ശക്തമായ വളർച്ച രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ ആയിരത്തി നാനൂറ്റി പതിനാല് കയറ്റുമതികൾക്ക് അനുമതി ലഭിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷം ഇത് ആയിരത്തി അഞ്ഞൂറ്റി ഏഴായി ഉയർന്നു. ഇന്ത്യൻ പ്രതിരോധ രംഗത്ത് എന്തൊക്കെയാണ് നമ്മൾ കയറ്റുമതി ചെയ്യുന്നത് എന്ന് കൂടി നോക്കാം. പ്രതിരോധ മന്ത്രാലയത്തിൻ്റെ റിപ്പോർട്ട് അനുസരിച്ച് Dornier two two eight aircraft, അത്യാധുനിക one fifty five M M towed artillery ഗണ്ണുകൾ, ആകാശ് missile system, റഡാറുകൾ, സിമുലേറ്ററുകൾ, മൈൻ കവചിത വാഹനങ്ങൾ, കവചിത വാഹനങ്ങൾ, പിന്നാക്ക റോക്കറ്റുകൾ, ഇതിൻ്റെയൊക്കെ ലോഞ്ചറുകൾ, തെർമൽ ഇമേജറുകൾ, ശരീരത്തിൽ ഘടിപ്പിക്കുന്ന കവചങ്ങൾ, ഏവിയേഷൻ ഇലക്ട്രോണിക്സ്, ചെറു ആയുധങ്ങൾ മുതലായവയാണ് ഇന്ത്യ കയറ്റുമതി ചെയ്യുന്നത്. ആരൊക്കെ ഇന്ത്യയിൽ നിന്നും ആയുധം വാങ്ങുന്നത് എന്നുകൂടി നമുക്ക് നോക്കാം. ആയുധ കയറ്റുമതിയിൽ വലിയ ലക്ഷ്യങ്ങളുള്ള ഇന്ത്യക്ക് ആദ്യമായി വലിയ കരാർ ലഭിക്കുന്നത് ഫിലിപ്പീൻസിൽ നിന്നാണ്. മൂന്ന് ബാറ്ററി ബ്രഹ്മോസ് സൂപ്പർസോണിക് മിസൈലുകൾ വാങ്ങാനുള്ള കരാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിലാണ് ഒപ്പുവെച്ചത്. മൂന്ന് ബാറ്ററി മിസൈൽ എന്ന് പറഞ്ഞു. ഒരു ബാറ്ററിയിൽ എത്ര മിസൈലാണ് ഉണ്ടാവുക എന്ന് നോക്കാം നമുക്ക്. നാല് ലോഞ്ചറുകളും ഇരുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ പരിധിയുള്ള മൂന്ന് മിസൈലുകളുമാണ് ഓരോ ബാറ്ററിയിലും ഉള്ളത്. ഈ ലോഞ്ചറുകൾ മൊബൈൽ പ്ലാറ്റ്ഫോമിലാണ് ഘടിപ്പിച്ചിട്ടുള്ളത്, എടുത്തു മാറ്റാൻ പാകത്തിന്. മുന്നൂറ്റി എഴുപത്തിയഞ്ച് ദശലക്ഷം അമേരിക്കൻ ഡോളറിൻ്റെ ഈ കരാർ വലിയ ഊർജമാണ് ഇന്ത്യൻ പ്രതിരോധ രംഗത്ത് നൽകിയത് കയറ്റുമതിയിൽ. ഇതിൽ പ്രകാരമുള്ള എല്ലാ ബാറ്ററി മിസൈലുകളും ഫിലിപ്പീൻസിന് നമ്മൾ നൽകിക്കഴിഞ്ഞു. കൂടാതെ അടുത്ത ഓർഡറും ഇന്ത്യക്ക് അവരിൽ നിന്നും ലഭിച്ചു. അതിൻ്റെ വിതരണവും തുടങ്ങിക്കഴിഞ്ഞു. ശബ്ദത്തെക്കാൾ വേഗമുള്ള ഇതാണ് ഈ മിസൈൽ, സൂപ്പർസോണിക് മിസൈൽ. അതുകൊണ്ട് തന്നെ കപ്പലിലോ കരയിലോ ഉള്ള ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് ഇതിനെ തടയുക വളരെ പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഇതിൻ്റെ പ്രിയമേറുന്നത്. ഫിലിപ്പീൻസുമായുള്ള ഇടപാട് ഇന്ത്യയുടെ ആയുധ കയറ്റുമതിയിൽ വലിയ ഊർജം പകർന്നു എന്നതിനൊപ്പം തന്നെ മറ്റ് തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളും ഇന്ത്യയുമായി കരാറിൽ ഏർപ്പെടുവാനും തുടങ്ങി. ഈ മേഖലയിൽ ചൈന ഉയർത്തുന്ന ഭീഷണിയും അതിന് വഴിവെച്ചു എന്ന് പറഞ്ഞാൽ തെറ്റാവില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറ് ആകുമ്പോഴേക്കും ബ്രഹ്മോസ് മിസൈൽ കയറ്റുമതിയിലൂടെ മാത്രം ഇന്ത്യക്ക് മൂന്ന് ബില്യൺ ഡോളർ വരെ നേടാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയിലെ ആയുധ നിർമ്മാണ കമ്പനികൾ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് വലിയ വളർച്ചയാണ് കൈവരിച്ചത്. അതിനൊപ്പം അന്താരാഷ്ട്ര ആയുധ കമ്പനികളും നിർമ്മാണത്തിനായി ഇന്ത്യയിലേക്ക് വരികയാണ്. അതിലൊന്ന് ഇസ്രയേലിലെ ഇസ്രയേൽ വെപ്പൺ ഇൻഡസ്ട്രീസ് ആണ്. ഇന്ത്യയിൽ പി എൽ ആർ കമ്പനിയുമായി ചേർന്ന് റൈഫിളുകൾ നിർമ്മിക്കുന്നതിനാണ് അവർ എത്തിയത്. ഹവിസർ തോക്കുകൾ നിർമ്മിക്കുന്നതിനായി ഒരു കൊറിയൻ കമ്പനി ഇന്ത്യയിൽ എത്തിയിട്ടുണ്ട്. ഇന്ത്യയിലെ എൽ ആൻഡ് ടിയുമായാണ് ഇവർ കരാറിൽ ഏർപ്പെട്ടിരിക്കുന്നത്. അതുപോലെ ഇന്ത്യൻ വായുസേനയ്ക്കായി Airbus C two nine five aircraft നിർമ്മിക്കുകയാണ്. ഗുജറാത്തിലെ വഡോദരയിലാണ് ഈ നിർമ്മാണ യൂണിറ്റ് ഉള്ളത്. ഇതിനൊക്കെ പുറമെ അദാനി ഡിഫൻസ് കമ്പനിയുമായി ചേർന്ന് ഇസ്രയേലി കമ്പനിയായ എൽബിറ്റ് സിസ്റ്റംസ് ആൻഡ് എയറോസ്പേസ് ഈ കമ്പനിയാണ് വന്നിരിക്കുന്നത്. ഇന്ത്യൻ നാവികസേനയ്ക്കായി അതിനൂതന ഡ്രോണുകളാണ് അവർ നിർമ്മിക്കുന്നത്, അല്ലെങ്കിൽ ഇന്ത്യൻ കമ്പനിയുമായി ചേർന്നവർ നിർമ്മിക്കുന്നത്. ഈ അവസരത്തിൽ എന്താണ് ഈ ഡ്രോണുകളുടെ സവിശേഷത എന്നുകൂടി പരിശോധിക്കേണ്ടതുണ്ട്. ദൃഷ്ടി ടെൻ സ്റ്റാർലൈനർ എന്ന ഈ ഡ്രോണുകൾക്ക് വലിയ പ്രത്യേകതയാണുള്ളത്. ഇസ്രായേലിൻ്റെ എൽബിറ്റ് ഹെർമിസ് തൊള്ളായിരത്തിൻ്റെ അല്ലെങ്കിൽ എൽബിറ്റ് ഹെർമിസ് നയൻ ഹൺഡ്രഡിൻ്റെ മാതൃകയിലാണ് ഇവ നിർമ്മിക്കുന്നത്. അത്യാധുനിക സെൻസറുകൾ, മുപ്പത്തിയാറ് മണിക്കൂർ വരെ പറക്കുവാനുള്ള കഴിവ്, നിർത്താതെ പറക്കാനുള്ള കഴിവ്, മികച്ച നിരീക്ഷണ സംവിധാനം, നാനൂറ്റി അൻപത് കിലോ വരെയുള്ള പോർമുന വഹിക്കുവാനുള്ള ശേഷി, ഇതൊക്കെ ഇതിനെ വലിയ സവിശേഷതകളുള്ള ഡ്രോണാക്കി മാറ്റുകയാണ്. ആയുധങ്ങൾ രാജ്യത്ത് തന്നെ നിർമ്മിക്കുക എന്ന ലക്ഷ്യത്തോടെ ഘട്ടം ഘട്ടമായി ആയുധ നിർമ്മാണത്തിന് ആവശ്യമായ വസ്തുക്കളുടെ ഇറക്കുമതിക്ക് കേന്ദ്ര സർക്കാർ വിലക്കേർപ്പെടുത്തിയിരുന്നു. തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് പ്രതിരോധ ഉപകരണങ്ങൾ ഈ വിലക്കേർപ്പെടുത്തിയ പട്ടികയിലുണ്ട്. ദീർഘകാല അടിസ്ഥാനത്തിൽ വലിയ നേട്ടത്തിന് വഴിവെക്കുന്നതാണ് ഈ തീരുമാനം എന്ന് ഇതിനകം മനസ്സിലായി കഴിഞ്ഞു. ഇനിയും ഈ പട്ടികയുടെ നീട്ടം കൂടും, അല്ലെങ്കിൽ പട്ടികയിൽ ഉൾപ്പെടുന്ന ഉപകരണങ്ങളുടെ എണ്ണം കൂടും എന്ന് പ്രതിരോധ രംഗത്തെ വിദഗ്ധർ അറിയിച്ചു കഴിഞ്ഞു. ഏതായാലും പ്രതിരോധ രംഗത്തെ കയറ്റുമതിയുടെ ഭീമമായ ഷെയറും അമേരിക്കയുടെ പക്കലാണെന്നുള്ളതാണ്, അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ലോക ആയുധ കയറ്റുമതി അല്ലെങ്കിൽ ലോക ആയുധ വിപണിയുടെ നാൽപ്പത് ശതമാനവും അമേരിക്കയ്ക്കാണ്. രണ്ടാം സ്ഥാനം റഷ്യയ്ക്കാണ്. ലോകത്തെ ആയുധ കയറ്റുമതിയുടെ പതിനാറ് ശതമാനമാണ് റഷ്യയ്ക്കുള്ളത്. പട്ടികയിൽ ഫ്രാൻസ് മൂന്നാമതും ചൈന നാലാമതും ജർമ്മനി അഞ്ചാമതുമാണ്. ഇതൊക്കെ പതിറ്റാണ്ടുകൾ കൊണ്ട് അവർ നേടിയെടുത്തതാണ്. ഇന്ത്യക്ക് അതുകൊണ്ട് തന്നെ ഇനി ഏറെ ദൂരം മുന്നോട്ട് പോകാനുള്ള സാധ്യതയും മുന്നിൽ തന്നെയുണ്ട്. കാരണം ഈ അതിഭീമമായ തുക ചെലവാക്കി പ്രതിരോധ രംഗത്ത് മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കാത്ത രാജ്യങ്ങളുണ്ട്. ഇടത്തരം സാമ്പത്തിക ശക്തികളായിട്ടുള്ള രാജ്യങ്ങളുണ്ട്, അല്ലെങ്കിൽ സാമ്പത്തിക രംഗത്ത് ഏറെ പിന്നിൽ നിൽക്കുന്ന രാജ്യങ്ങളുണ്ട്. അത് ഏഷ്യയിൽ തന്നെയുണ്ട് എന്നുള്ളതും വലിയ പ്രത്യേകതയാണ്. അപ്പോൾ ഈ രാജ്യങ്ങളിൽ നിന്നൊക്കെയുള്ള കരാറുകൾ ഇന്ത്യക്ക് നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളത് വലിയ ഒരു ഒരു സാധ്യതയാണ് നമുക്ക് മുന്നിൽ തുറന്നിടുന്നത്. മികച്ച സാങ്കേതിക വിദ്യ കൂടുതൽ മേഖലകളിൽ സ്വന്തമാക്കുവാൻ സാധിച്ചാൽ വൻ മുന്നേറ്റം ഇന്ത്യക്ക് സാധ്യമാണ് ഈ മേഖലയിൽ. ഏതായാലും ദൃഢനിശ്ചയത്തോടുകൂടി കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ അതിൽ സംശയം വേണ്ട എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കുകയും ചെയ്യാം.